ഹലോ ഗൈസ്, Dhithiluz Smile ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുമെങ്കിൽ നമുക്ക് ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കി കളഞ്ഞാലോ? ഇതെൻ്റെ അമ്മായിയമ്മ എനിക്കും ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് ബിരിയാണി തിന്നണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തരുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ആളുടെ ചെറിയ പൊടിക്കൈകൾ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്കൊന്ന് കണ്ടാലോ? നമുക്ക് ഒരുമിച്ച് തന്നെ എന്നാൽ മുട്ട ബിരിയാണി ഉണ്ടാക്കി കളയാമല്ലേ? ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 3 പച്ചമുളക്, 2 തക്കാളി, ഒരു 10 ഓളം ഉള്ളി, അതുപോലെ 4 സവാള, പിന്നെ മല്ലിയില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പട്ടയുടെ ലീഫ് വരുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യത്തേക്ക് വരുന്നത് 3 മുട്ട വേണം അല്ലേ, മുട്ട ബിരിയാണിയല്ലേ. പിന്നെ റൈസ് കഴുകിയത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം. പിന്നീട് ആവശ്യമായി വരുന്നത് പട്ട, കറയാമ്പു, പെരുംജീരകം, അതേപോലെ കുരുമുളകും നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും സവാളയും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അതേപോലെ തന്നെ ക്യാരറ്റ് ഒന്ന് ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തക്കാളി അതേപോലെ തന്നെ ചെറുത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അടുത്തായിട്ട് നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പട്ടയും പെരുംജീരകവും കരയാമ്പും കൂടിയിട്ട് വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് റൈസ് ഇടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുക്കറിലല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ സാധാ എപ്പോഴും അരി വെക്കുന്ന രീതിക്ക് ഇതേപോലെ നേരത്തെ ഞാൻ കാണിച്ച ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസിൻ്റെ അളവിൽ ഒരു 1.5 ഗ്ലാസ്സാണ് നമ്മൾ അരി എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ സാധാ നമ്മൾ ചോറ് വയ്ക്കുന്ന പോലെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു വേവാകുമ്പോഴത്തേക്കും നമ്മൾ വാർത്ത് ഇതേപോലെ എടുക്കും. വെന്ത് കഴിയുമ്പോൾ ഇതേപോലെ വാർത്തെടുക്കും. അതാകുമ്പോൾ ഈ കുക്കറിലിട്ട് കഴിയുമ്പോൾ വെന്ത് പോകുന്നു, കുഴഞ്ഞു പോകുന്നു എന്നുള്ള പ്രശ്നമൊക്കെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. നിങ്ങൾക്ക് വരാറില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാവുന്നത്. അപ്പോൾ വെന്ത് പോണ പ്രശ്നം വരില്ല. അതേപോലെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നാരങ്ങ അമ്മ പിഴിഞ്ഞ് വെച്ചതാണ് ആ കാണുന്നത്.
നമ്മുടെ റൈസ് അവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ അരച്ച് വെച്ച സവാളയും അതേപോലെ തന്നെ പച്ചമുളകും ഒക്കെ കൂടിയിട്ടുള്ള ആ മിക്സിയില്ലേ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്, അതും കൂടി നമ്മൾക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുമാതിരി റെഡിഷ് കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം.
നമ്മുടെ സവാളയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ റൈസിനുള്ള പരിപാടികൾ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ അണ്ടിപ്പരിപ്പും അതേപോലെ മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്ത് കോരാം. അതേപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റും കൂടി ഒന്ന് വറുത്ത് കോരാനുണ്ട്. അതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടാക്കുക. അതേപോലെ റൈസിൻ്റെ മുകളിൽ വിതറാനായിട്ടുള്ളതാണ് ഈ ഒരു സവോളയെന്ന് പറയുന്നത്, സെപ്പറേറ്റാണ്. അപ്പോൾ അതും കൂടി ഒന്ന് അരിഞ്ഞെടുത്ത്, നേരിയതായിട്ട് അരിഞ്ഞെടുത്ത് അതും കൂടി ഒന്ന് വറുത്തിട്ട് നമ്മളത് കോരി മാറ്റുക. എന്നിട്ട് അതേ പാൻ ആ ഒരു ഉരുളിയിലേക്ക് തന്നെ നമ്മുടെ റൈസ് ഇടുക. ആ ബാക്കിയുള്ള ആ നെയ്യിലേക്ക് തന്നെ ആ റൈസും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യണ്ട. ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ ക്യാരറ്റും കാഷ്നട്ടും മുന്തിരിയും ആ സവോളയും ഒക്കെ കൂടി ഒന്ന് ആഡ് ചെയ്യുക. കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് വിതറുന്നുണ്ട്. നമുക്കിവിടെ മല്ലിയില അത്ര വലിയ താല്പര്യമില്ലാത്തൊരു സാധനമായതുകൊണ്ടാണ് കുറച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഇടാവുന്നതാണ്. എന്നിട്ട് അതെല്ലാം കൂടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൈസിൻ്റെ പരിപാടി കഴിഞ്ഞു.
സമയം കൊണ്ട് തന്നെ നമ്മുടെ സവോളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ അടുത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 1 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതേപോലെ നമ്മൾ പെരുംജീരകവും കൂടി ആഡ് ചെയ്യാനുണ്ട്. പെരുംജീരകം ഒന്ന് പൊടിച്ച് വെച്ചതാണ്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ നല്ലതാണ്. അതും കൂടി ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കുന്നതിന് നല്ലത് തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് പഞ്ചസാരയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പാൻ ചൂടാക്കി കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ച് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അത് കുറച്ചും കൂടി ടേസ്റ്റിയാണ്. മുട്ടക്കറി കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നൊരു കാര്യമാണത്. എന്നിട്ട് നമ്മുടെ പ്രധാന ആളായ മുട്ടയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് അവരെയൊക്കെ ഒന്ന് ആ കറിയിലേക്കൊന്ന് മൂടിയിടുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ അതൊന്ന് മുട്ടയൊക്കെ ഒന്ന് ജസ്റ്റ് ഇത് വരക്കുക. വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ ഗ്രേവി പോകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കൂടി ഒന്ന്. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. റൈസും മുട്ടയും അതുപോലെ പപ്പടവും സാലഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിക്കൊക്കെ ചേട്ടൻ ഡെക്കറേറ്റ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായി ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.